കവിത കറുത്ത വേഴാമ്പൽ. രചന രമേശ് എരണേഴുത്ത്. ശബ്ദം നൽകുന്നു ശാന്ത ആർ കൃഷ്ണൻ. മനസ്സിലെ മായാത്ത സ്വപ്നസൗധത്തിലെ കരിനീല കണ്ണിണയിൽ തുളുമ്പും നീർക്കണമേ, നീ തുളുമ്പിത്തെറിക്കുന്നതെന്തിനായി? ചുണ്ടിൽ വിതുമ്പും തേങ്ങലായി മറയുവാനോ? മനസ്സിലെ മായാത്ത സ്വപ്നസൗധത്തിലെ കരിനീല കണ്ണിണയിൽ തുളുമ്പും നീർക്കണമേ, നീ തുളുമ്പിത്തെറിക്കുന്നതെന്തിനായി? ചുണ്ടിൽ വിതുമ്പും തേങ്ങലായി മറയുവാനോ? അരിനെല്ലിക്കകൾ പൂമാരി ചൊരിയും ആ നെല്ലിമരച്ചോട്ടിൽ കഥകൾ പറഞ്ഞും കിണുങ്ങിച്ചിരിച്ചും പരിഭവം ചൊല്ലി മറയുമാ നിൻ പാദസരക്കിലുക്കങ്ങൾ വീണ്ടും ഓർക്കുവാനോ? പാരിജാതങ്ങൾ പൂക്കുന്ന തൊടിയിലെ പൂമരച്ചില്ലയിൽ പൂത്തുകൊഴിയും പൂക്കളിൽ മൗനങ്ങൾ ചാലിച്ചെഴുതിയ പ്രണയമാം ലിഖിതത്തിൻ സൗരഭ്യങ്ങൾ പറഞ്ഞിണങ്ങുവാനോ? നഷ്ടസ്വപ്നങ്ങളെരിയുന്ന ചിതയിൽ നേറിപ്പുകയും കനൽക്കട്ടകൾ ചിരിക്കുന്ന എൻ നെഞ്ചിനുള്ളിൽ ആരോരുമറിയാതെ ഒളിപ്പിച്ച പ്രാണനിൽ പൊള്ളിപ്പടരുവാനോ? മരതകങ്ങൾ മാഞ്ഞുപോയ മനസ്സിൻ്റെ ഊഷരഭൂമിയിൽ നിഴലുകളണയാത്ത ഇരുളിൻ്റെ ശൂന്യമാം ഇടനാഴിയിൽ തുളുമ്പിത്തെറിച്ചു നീ വീണ്ടും ഒഴുകുവാനോ? അരുത്, നീ എന്നിലേക്കൊഴുകരുത്, നിന്നിലെ ഞാൻ നിനക്ക് അന്യനാണ്. അരുത്, നീ എന്നിലേക്കൊഴുകരുത്, നിന്നിലെ ഞാൻ നിനക്ക് അന്യനാണ്. മഴയ്ക്കായി കരയുവാനറിയാതെ കരളിലെരിയും ദാഹം മറന്നൊരു വേഴാമ്പൽ ഞാൻ. നിഴലുകൾക്കുള്ളിൽ നിഴലറിയാതെ മറഞ്ഞിരിക്കും കറുത്ത വേഴാമ്പൽ. മഴയ്ക്കായി കരയുവാനറിയാതെ കരളിലെരിയും ദാഹം മറന്നോരു വേഴാമ്പൽ ഞാൻ. നിഴലുകൾക്കുള്ളിൽ നിഴലറിയാതെ മറഞ്ഞിരിക്കും കറുത്ത വേഴാമ്പൽ.